തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ മറ്റത്തൂരിൽ നടന്നത് അപൂർവ സംഭവങ്ങൾ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി എട്ട് കോൺഗ്രസ് അംഗങ്ങളും കൂട്ടമായി പാർട്ടിയിൽ നിന്നും രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. രാജിവെക്കുന്നു എന്ന് കാട്ടി ഡിസിസി അധ്യക്ഷന് നൽകിയ കത്തിൽ ഇവർ ശേഷം ബിജെപിക്കൊപ്പം ചേർന്ന് സ്വതന്ത്ര അംഗത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിപ്പിക്കുകയും ചെയ്തു. അതേസമയം രാജിവെച്ചവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തു. എട്ട് പഞ്ചായത്ത് അംഗങ്ങളെയായിരുന്നു പുറത്താക്കിയത്. DCC general secretary TM. ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ എന്നിവരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ രൂപീകരിക്കാൻ ബിജെപി നടത്തുന്ന ഓപ്പറേഷൻ കമൽ മോഡലായിരുന്നു മറ്റത്തൂരിൽ നടന്നത്. 24 അംഗങ്ങളുള്ള മറ്റത്തൂരിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി എൽഡിഎഫ് ആയിരുന്നു. 10 സീറ്റാണ് എൽഡിഎഫിനുണ്ടായിരുന്നത്. കോൺഗ്രസിന് എട്ട് അംഗങ്ങളും ബിജെപിക്ക് നാല് അംഗങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് സ്വതന്ത്രരും വിജയിച്ചു. ഇവർ രണ്ടുപേരും കോൺഗ്രസ് വിമതരായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയുണ്ടായ നാടകീയ സംഭവങ്ങൾക്കിടെ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് സ്വതന്ത്രമായി ജയിച്ച ടെസ്സി ജോസഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. ഒപ്പം ബിജെപിയും ടെസ്സിയെ പിന്തുണച്ചു. അതേസമയം തന്നെ ഒരു ബിജെപി അംഗത്തിന്റെ വോട്ട് അസാധുവായി. കോൺഗ്രസ് വിമതരെ പാർട്ടിയിൽ തിരിച്ചെടുക്കുന്നതിലുള്ള അതൃപ്തി ചൂണ്ടിക്കാട്ടിയാണ് രാവിലെ കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ചത്. ശേഷം ബിജെപിയുമായി ചേർന്ന് ടെസ്സി ജോസഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു. എൽഡിഎഫിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കൂട്ടുകെട്ടുണ്ടായതെന്നാണ് വിലയിരുത്തൽ. അതേസമയം കോൺഗ്രസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ഔസേപ്പിനെ എൽഡിഎഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. ഇതിന് തടയിടാൻ കൂടിയാണ് കോൺഗ്രസ് അംഗങ്ങൾ ബിജെപിക്കൊപ്പം ചേർന്നത്. ബിജെപിയുമായി കൂട്ടുചേർന്നതിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർ മറ്റത്തൂരിൽ പ്രകടനവും നടത്തി. എന്നാൽ മറ്റത്തൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആരും ബിജെപിയിലേക്ക് പോയിട്ടില്ല എന്നും പാർട്ടി തീരുമാനം ലംഘിച്ച് വിമതനെ പിന്തുണച്ചതാണ് നടപടിക്ക് കാരണമെന്നുമായിരുന്നു വി.ഡി. സതീശന്റെ വിശദീകരണം. ഒരു വിമതൻ സിപിഎം പിന്തുണയിൽ പ്രസിഡന്റാകാൻ തീരുമാനിച്ചപ്പോൾ മറ്റൊരു വിമതനെ കോൺഗ്രസ് പ്രവർത്തകർ പിന്തുണയ്ക്കുകയായിരുന്നു എന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, പിണറായി വിജയന് അവർ ബിജെപിയിൽ പോകണമെന്നായിരുന്നു ആഗ്രഹമെന്നും അമിത്ഷായും മോദിയും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അത് ചെയ്യുന്നയാളാണ് മുഖ്യമന്ത്രി എന്നും വി.ഡി. സതീശൻ വിമർശിച്ചു.